അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഗുണ്ടായിസമായി മാറിയിരിക്കുന്നു എന്ന ദുഃഖകരമായ അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ പോലും അവർ അനുവാദം കൊടുക്കുന്നില്ല. ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ബാങ്ക് വായ്പയും എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ വേട്ടക്കാരനും ഇരയും ഒരേ സംഘടനയിൽപ്പെട്ടവരാണ്. SFIയിൽപ്പെട്ട SFIയുടെ അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളാണ്. SFIക്ക് വേണ്ടി തന്നെ പ്രവർത്തിച്ചിരുന്ന അവരുടെ അണിയിൽപ്പെട്ട ഒരു ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടുത്തെ വിദ്യാലയങ്ങളിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലുമൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അവിടെയൊന്നും ഇവിടുത്തെ കലാലയങ്ങളിലെ പോലെ പോസ്റ്റർ ഒട്ടിക്കുക, പ്രകടനം നടത്തുക, കൊടിമരം ഉയർത്തുക, വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാളൊക്കെ അവരുടെ മുൻതൂക്കം അവരുടെ യജമാനന്മാരായ രാഷ്ട്രീയ കക്ഷികളുടെ അവരവിടെ നിൽക്കുന്ന കുട്ടികളെയൊക്കെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവരുടെ സംഘടനയിൽ ചേർക്കുകയും പ്രകടനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ബലാത്കാരമായി.
നമസ്കാരം. നമ്മളോടൊപ്പം ഇന്നുള്ളത് പ്രൊഫസർ AG ജോർജാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
സാർ, 3 ദശാബ്ദമായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് സാറുണ്ടായിരുന്നു. ഇത്രത്തോളം പ്രവർത്തന പരിചയമുള്ള സാറിന് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം കുട്ടികൾക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?
വിദ്യാർത്ഥികളുടെ ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം പഠിക്കുകയല്ല, മറിച്ച് കക്ഷി രാഷ്ട്രീയം കളിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയമാണ് അപകടകരമായിട്ടുള്ളത്. രാഷ്ട്രീയ വിദ്യാഭ്യാസം ഒരിക്കലും അപകടകരമല്ല. അതുകൊണ്ടാണ് പൊളിറ്റിക്കൽ സയൻസ് എന്നാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തെ അക്കാദമിക തലത്തിൽ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ചും അതുപോലെ തന്നെ ചില അപൂർവ സർവകലാശാലകളിൽ കേരളത്തിന് പുറത്തും കക്ഷി രാഷ്ട്രീയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഓരോ രാഷ്ട്രീയ കക്ഷികളുടെയും പോഷക സംഘടനകളായി വിദ്യാർത്ഥി സംഘടനകൾ മാറിയിരിക്കുന്നു എന്നതാണ് കക്ഷി രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഒരു തരത്തിലും വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്തിട്ടില്ല, ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഗുണ്ടായിസമായി മാറിയിരിക്കുന്നു എന്ന ദുഃഖകരമായ അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ രാഷ്ട്രീയ സംഘടനകളുടെ പ്രവർത്തന ശൈലി തന്നെ പകർത്തുന്നത് കൊണ്ട് ഒരിക്കലും എതിർഭാഗത്ത് നിൽക്കുന്ന ആളുകളെ ഉൾക്കൊള്ളാനും അവരോട് സഹിഷ്ണുത കാട്ടാനും മേൽക്കൈയുള്ള വിദ്യാർത്ഥി സംഘടനകൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു സ്ഥിതി വിശേഷം. ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു പ്രത്യേക വിദ്യാർത്ഥി സംഘടന ആധിപത്യം സ്ഥാപിച്ചാൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ പോലും അവർ അനുവാദം കൊടുക്കുന്നില്ല. അവരെ വളരെ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുകയാണ്. അതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കേരളത്തിലെ കലാലയ മുത്തശ്ശി എന്നറിയപ്പെടുന്ന ഏറ്റവും പഴക്കവും ചരിത്രവും ഉറങ്ങുന്നതായിട്ടുള്ള യൂണിവേഴ്സിറ്റി കോളേജിൽ ഈ അടുത്ത സമയത്ത് സംഭവിച്ചത്. അവിടെ എപ്പോഴും കുറേ കാലങ്ങളായി മേൽക്കോയ്മ കാട്ടുന്നത് SFI എന്ന് പറയുന്ന CPM-ൻ്റെ പോഷക സംഘടനയായ വിദ്യാർത്ഥി സംഘടനയാണ്. അവർക്ക് അവിടെ മേധാവിത്വമുള്ളതുകൊണ്ട് അവരോടൊപ്പമുള്ള, രാഷ്ട്രീയമായി അവരോടൊപ്പമുണ്ട് എന്ന് കരുതുന്ന CPIയുടെയും കേരള congress മാണി വിഭാഗത്തിൻ്റെയും വിദ്യാർത്ഥി സംഘടനകളെ പോലും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നത് ഒരു വലിയ വൈരുദ്ധ്യമുണ്ട്. അതിനിടയിൽ KSU എന്ന് പറയുന്ന ഇപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ KSUവിന് അവിടെ ഒരു നോട്ടീസ് ഒട്ടിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നത്.
സാർ, അതുപോലെ തന്നെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം സത്യത്തിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിക്കൊടുക്കുകയാണോ ചെയ്യുന്നത്, അതോ ഈ പാർട്ടിയുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയാണോ, അത് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണോ ഈ വിദ്യാർത്ഥികളെ വെച്ചിരിക്കുന്നത്?
ആ ചോദ്യം വളരെ പ്രസക്തവും അർത്ഥമുള്ളതുമാണ്. കാരണം വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാളൊക്കെ അവരുടെ മുൻതൂക്കം അവരുടെ യജമാനന്മാരായ രാഷ്ട്രീയ കക്ഷികളുടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികളുടെ പോഷക സംഘടനയായ തൊഴിലാളി സംഘടനയോ യുവജന സംഘടനയോ ഒരു പ്രക്ഷോഭം ആഹ്വാനം ചെയ്തൊരു പ്രകടനം നടത്തുമ്പോൾ ആ പ്രകടനത്തിന് ആക്കം കൂട്ടുന്നതിന് അവർ ആദ്യം അവരുടെ കൂടെ ചേർക്കുന്നത് ഈ വിദ്യാർത്ഥികളെയാണ്. അവരുടെ പോഷക സംഘടനകളായ ഈ വിദ്യാർത്ഥി സംഘടനകളാണ് ഈ CITU ഉന്നയിക്കുന്ന വിദ്യാഭ്യാസമായി ഒരുപക്ഷെ പുലബന്ധം പോലും ഇല്ലാത്ത വിഷയങ്ങൾ പോലും കൈകാര്യം ചെയ്യുന്നതിനായി വിളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചോദിച്ചതുപോലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ അവർ ചില സന്ദർഭങ്ങളിൽ കൈകാര്യം ചെയ്യുന്നു എങ്കിൽ പോലും അവരതിനേക്കാൾ ഉപരിയായി അവരുടെ മാതൃസംഘടന അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ യജമാനന്മാരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലാണ് അവർ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അങ്ങനെയുള്ള രാഷ്ട്രീയമാണ് ഒരു കാരണവശാലും അക്രമമുള്ള രാഷ്ട്രീയം, അതുപോലെ തന്നെ കോളേജിൻ്റെ അന്തരീക്ഷം നഷ്ടപ്പെടുത്തുന്ന രാഷ്ട്രീയം കളിക്കാൻ പാടില്ല എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെ ഒരു വളരെ പ്രധാനപ്പെട്ട വിധിയിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന സംഭവം ഇപ്പോൾ വളരെ വിചിത്രമായ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. അവിടുത്തെ ഒരു പ്രത്യേകത, വളരെ കൗതുകകരമായ ഒരു കാര്യം, ഈ വേട്ടക്കാരനും ഇരയും ഒരേ സംഘടനയിൽപ്പെട്ടവരാണ്. SFIയിൽപ്പെട്ട SFIയുടെ അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളാണ് SFIക്ക് വേണ്ടി തന്നെ പ്രവർത്തിച്ചിരുന്ന അവരുടെ അണിയിൽപ്പെട്ട ഒരു ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചവശനാക്കി ആശുപത്രിയിലാക്കിയത്. അപ്പോൾ അവൻ്റെ കാലിൽ ചവിട്ടുകയും തൊഴിക്കുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതിന് ശേഷം അവനോട് പറഞ്ഞത്, നീ സംഘടനയ്ക്ക് പ്രവർത്തനത്തിൽ താല്പര്യം കാട്ടുന്നില്ല എങ്കിൽ നിന്നെ ഞങ്ങൾ ഈ കോളേജിൽ നിന്ന് പുറത്താക്കും, നിൻ്റെ കൈയും കാലും പോലും ഒരുപക്ഷെ വെട്ടിയാലും നീ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് അതിക്രൂരമായ മൃഗീയമായ രീതിയിൽ അവനെ കൈകാര്യം ചെയ്ത് അവനിപ്പോൾ ഏതാണ്ട് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന കഷ്ടിച്ചുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഇരയായ വിദ്യാർത്ഥിയും ഈ ആക്രമിച്ച വിദ്യാർത്ഥിയും ഒരേ സംഘടനയിൽപ്പെട്ടവരാണ്.
സാർ, അതുപോലെ തന്നെ ഇപ്പോൾ 2 ദിവസം മുമ്പ് അതേ ഒരേ സംഘടനയിൽപ്പെട്ട SFIക്കാരനെ വീണ്ടും മർദ്ദിച്ചതായിട്ട്, ഒരു ലക്ഷദ്വീപ് പയ്യനെ, SFIയിലുള്ള പയ്യനെ മർദ്ദിച്ചതായിട്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ പയ്യൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എങ്ങനെ പോയി, അത് എങ്ങനെ തീർന്നു എന്ന് ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയമാണ്.
ശരത്തെ, അത് വളരെ നമുക്ക് നിസ്സാരമായി അതിനുത്തരം ലളിതമായി ഉത്തരം പറയാവുന്നതേ ഉള്ളൂ. കാരണം ഈ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയുടെ സുഹൃത്തായി എന്നുള്ള ഒറ്റ കാരണത്തിലാണ് ലക്ഷദ്വീപുകാരനായ വിദ്യാർത്ഥി തിരുവനന്തപുരത്തെ government college hostel for men, അതായത് ഇപ്പോൾ ആ പേരിലാണ് അറിയപ്പെടുന്നത്, പഴയ യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ അവിടെ കയറി അതിനകത്തുള്ള ഈ പറഞ്ഞ ലക്ഷദ്വീപ് വിദ്യാർത്ഥിയെ ഈ പറയുന്ന ഭിന്നശേഷിക്കാരൻ്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞ പേരിൽ കൂടുതൽ മർദ്ദിച്ച് അവശനാക്കിയതും അതിനകത്തും SFIയുടെ നേതാക്കന്മാരാണ്. ഇപ്പോൾ ഈ ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അതൊരു ഒത്തുതീർപ്പിലേക്ക് പോകുന്നതായിട്ടാണ് ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്ത. SFIയുടെ സംഘടന ഉന്നത നേതാക്കന്മാർ വരെ ഇടപെട്ട് ഈ പരാതി കൊടുത്ത വിദ്യാർത്ഥികളിൽ നിന്ന് പരാതികൾ പിൻവലിപ്പിക്കാനും അന്വേഷണം ഏതാണ്ട് എങ്ങും എത്താത്ത രീതിയിൽ അത് എഴുതിത്തള്ളാനുമുള്ള നീക്കങ്ങൾ നടത്തുന്നു. അവിടെയെല്ലാം രാഷ്ട്രീയക്കാരാണ് അതിനകത്ത് ഇടപെടുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ രാഷ്ട്രീയ കക്ഷികളുടെ അമിതമായിട്ടുള്ള സ്വാധീനം കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് വളരെ കലുഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കപ്പെടുകയല്ല, മറിച്ച് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരേ സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാകട്ടെ, വിവിധ സംഘടനകളിൽപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാകട്ടെ, എങ്ങനെയൊക്കെയാണെങ്കിലും കലാലയത്തിലെ വിദ്യാഭ്യാസ അന്തരീക്ഷം വളരെ മോശമാകുന്ന രീതിയിലാണ് ഇപ്പോഴും കാര്യങ്ങൾ നിൽക്കുന്നത്.
സാർ, അത് അങ്ങനെ നോക്കുമ്പോൾ ഈ SFIയിൽ തന്നെ പ്രവർത്തിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി വന്ന് പാർട്ടിയിൽ ഇപ്പം കോളേജിൽ വന്ന പാർട്ടിയിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്ത് അതാണ് അവസ്ഥ ചെയ്ത കുട്ടികൾ അവരെ നിർബന്ധിച്ച് SFIക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ നിർബന്ധിക്കുകയും അവരതിൽ തടസ്സം പറയുകയും ചെയ്തപ്പോഴാണ് ഈ മർദ്ദനമുണ്ടായെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്.
ശരത്തെ, അത് വളരെ ശരിയാണ്. അവിടെ ഈ വിദ്യാർത്ഥികളൊന്നും, ഈ 100% വിദ്യാർത്ഥികളും അവിടെ ഈ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വരുന്നതല്ല. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന മാർക്ക് നേടി അവർ അവിടെ അഡ്മിഷൻ കിട്ടി വരുന്ന കുട്ടികളാണ്. മറ്റെല്ലാ കോളേജിലുള്ള കുട്ടികളെക്കാളും വളരെ ഉയർന്ന അക്കാദമിക നിലവാരമുള്ള കുട്ടികളാണ് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്നത്. അവിടെ വരുന്ന കുട്ടികളിൽ ഒരു 10% കുട്ടികൾ മാത്രമേ ഉള്ളൂ പൂർണ്ണ സമയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ബാക്കിയുള്ള എല്ലാ കുട്ടികളും വളരെ ഗൗരവമായി വിവിധ വിഷയങ്ങൾ പഠിക്കുന്നതിന് വന്നതാണ്. അപ്പോൾ എന്നാൽ അങ്ങനെയുള്ള കുട്ടികളെ പോലും നിർബന്ധിച്ച്, ഇപ്പോൾ ശരത്ത് പറഞ്ഞതുപോലെ ആ കുട്ടികളെ പോലും നിർബന്ധിച്ച് ഈ പറയുന്ന പ്രകടനങ്ങളിലും ഈ യൂണിയൻ പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുപ്പിക്കുന്ന ഒരുതരം ധാർഷ്ട്യമാണ് അവിടെ മേൽക്കോയ്മയുള്ള സംഘടനകൾ കാട്ടുന്നത്. ഇത് SFI മാത്രമല്ല, ABVPക്ക് മേൽക്കോയ്മയുള്ള കലാലയങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും അവർക്കാണ് അവിടെ മേധാവിത്വമെങ്കിൽ അവരവിടെ നിൽക്കുന്ന കുട്ടികളെയൊക്കെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവരുടെ സംഘടനയിൽ ചേർക്കുകയും പ്രകടനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ബലാത്കാരമായി കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
സാർ, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി. ഇപ്പോൾ ഈ ഇവിടുത്തെ സംഘടനകളെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ അങ്ങനൊരു വിദ്യാഭ്യാസ രാഷ്ട്രീയം ഇതുവരെ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും? അവിടെ വിദ്യാഭ്യാസ രാഷ്ട്രീയമില്ല. പക്ഷേ നമ്മളിവിടെ അപ്പോൾ സ്കൂളിങ് തൊട്ടേ വിദ്യാഭ്യാസ രാഷ്ട്രീയം തുടങ്ങും. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ അങ്ങനൊരു സംഭവമേ ഇല്ല. എന്തുകൊണ്ടായിരിക്കും അത്? പക്ഷേ അവിടുത്തെ കുട്ടികൾ പഠിക്കുന്നുമുണ്ട്.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ശരത് ചോദിച്ചത്. കാരണം ഇത്രയേറെ രാഷ്ട്രീയം കളിക്കുന്നതായിട്ടുള്ള വിദ്യാർത്ഥികൾ ഒരുപക്ഷെ ലോകത്ത് മറ്റൊരിടത്തും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഇവിടെ ഇവർ കളിക്കുന്ന രാഷ്ട്രീയം കക്ഷി രാഷ്ട്രീയമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും രാഷ്ട്രീയ കളികൾ അവസാനിപ്പിക്കണമെന്നാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഈ തരത്തിലുള്ള ഒരു ഇടപാട് കാണാനേ ഇല്ല ഒരിടത്തും. അമേരിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടുത്തെ വിദ്യാലയങ്ങളിലും യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിലുമൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അവിടെയൊന്നും ഇവിടുത്തെ കലാലയങ്ങളിലെ പോലെ പോസ്റ്റർ ഒട്ടിക്കുക, പ്രകടനം നടത്തുക, കൊടിമരം ഉയർത്തുക, ഈ കാര്യങ്ങളൊന്നുമില്ല. അവിടെ വളരെ ഉയർന്ന നിലവാരമുള്ള ആളുകളാണ് രാഷ്ട്രീയത്തിൽ തന്നെ പ്രവർത്തിക്കുന്നത്. അവർക്കൊന്നും പോഷക സംഘടനകളില്ല. ഉദാഹരണമായി അമേരിക്കയിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും അവർക്ക് യുവജന സംഘടനയില്ല, അവർക്ക് വിദ്യാർത്ഥി സംഘടനയില്ല, അവർക്ക് തൊഴിലാളി യൂണിയൻ സംഘടനയില്ല. അതുകൊണ്ട് അവരുടെ ഒന്നും സംഘടനകളൊന്നും അവരുടെ കലാലയങ്ങളിൽ പ്രവർത്തിക്കുന്നില്ല. അവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ അത്യന്തം ആരോഗ്യകരമായ ബന്ധം പുലർത്തി അവരെ ഏറ്റവും ഉന്നതരായിട്ടുള്ള വിദ്യാഭ്യാസ രംഗത്തെ ഔന്നത്യമുള്ളവരായി മാറുന്ന ഒരു സാഹചര്യമാണ് വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തും ഉള്ളത്. അവിടെ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇതിനേക്കാൾ വളരെ ഉയർന്ന നിലവാരമുള്ള രാഷ്ട്രീയമാണ്. അവിടെ ഹൗസ് ഓഫ് കോമൺസിലും അല്ലെങ്കിൽ മറ്റ് ഉപരിസഭകളിലുമൊക്കെ പ്രവർത്തിക്കുന്നവർ ഉന്നത വിദ്യാഭ്യാസമുള്ളവർ, അവർ രാഷ്ട്രത്തിൻ്റെ കാര്യം നോക്കുന്നവരാണ്. അത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് അവരാണ്. അവിടെയൊന്നും വിദ്യാർത്ഥി നേതാക്കൾക്കോ വിദ്യാർത്ഥി സംഘടനകൾക്കോ ഒന്നും ഒരു സ്ഥാനവും കൊടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. ഇവിടെ എന്താണ്, ഇവിടെ സർവകലാശാലകളിൽ പോലും ഇപ്പോൾ ശരത്ത് സൂചിപ്പിച്ചതുപോലെ സ്കൂളുകളിൽ മുതൽ 10ഉം 12ഉം ക്ലാസ്സുകളിലുള്ള സ്കൂളുകളിൽ പോലും രാഷ്ട്രീയം കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, അവിടുത്തെ അന്തരീക്ഷം വിദ്യാഭ്യാസത്തിന് ഏറ്റവും അനുപൂർണമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് പോലും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് ബാങ്ക് വായ്പയും എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിദേശ രാജ്യത്തെ രാഷ്ട്രീയം എന്ന് പറയുന്ന കക്ഷി രാഷ്ട്രീയം കേരളത്തിലെ പോലെയുള്ള ഈ ഇടപാടില്ല. അവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനായി വരുന്നു, ഗവേഷണം നടത്തുന്നു, ഉയർന്ന ബിരുദങ്ങൾ നേടുന്നു, അധ്യാപകരവരെ സഹായിക്കുന്നു. അത് കഴിഞ്ഞ് അവർ സ്ഥാനത്ത് പോയി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഉയർന്ന രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഏതെങ്കിലും പാർട്ടിയിൽ ബന്ധപ്പെട്ട് MP ആവുകയോ മന്ത്രിയാവുകയോ ഒക്കെ ചെയ്യാം. ആ ഒരു സാഹചര്യം ഇനി കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളെങ്കിലും ഈ സംസ്ഥാനത്തുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അവർ നിസ്സഹായരാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ അന്തരീക്ഷം ഓരോ ദിവസവും വളരെ ക്രൂരവും മലീമസവുമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പരമമായ യാഥാർത്ഥ്യം.